ശ്യാംകുമാർ എന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ഈ യുവാവിനെ അഞ്ചൽ തടിക്കാട് മുസ്ലിം ജമാഅത്തിലെ പള്ളിയിൽ നിന്നും അസർ നിസ്കാരം കഴിഞ്ഞിറങ്ങിയ ഉസ്താദും കൂട്ടരും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിന് പിന്നിൽ ഒരു ജീവിതത്തിൻ്റെ കഥയുണ്ട്. കഥയല്ല, ഒരു ജീവിതം തന്നെയുണ്ട്. ആ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടതിന് ശേഷം നിങ്ങൾക്കെന്തു തോന്നുന്നോ അത് ചെയ്യുക.
ഞങ്ങൾ ചേർത്ത് പിടിക്കുക ഞങ്ങളുടെ കുഞ്ഞിനെ. കാരണം അവന് ഞങ്ങളൊക്കെ ഉള്ള ഉള്ളൂ. ഇത് കാണുകയും കേൾക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരും ഒരു മനസ്സുകൊണ്ടെങ്കിലും ഇതിനെ അനുകൂലിക്കുന്നവർ പരമാവധി ഈ കുഞ്ഞിൻ്റെ തുടർ ജീവിതങ്ങൾക്കും തുടർ ചികിത്സയ്ക്കും ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകണം. ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. കാരണം ഇവൻ ഞങ്ങളുടേതാ, ഞങ്ങളുടെ ശ്യാമ, ഇവൻ ഞങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ കൂടപ്പിറപ്പാ, എൻ്റെ മകൻ്റെ പ്രായം. തടിക്കാട് പള്ളിയിൽ നിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നു, വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുകയും ഈ കുഞ്ഞിനെ ഞങ്ങളെല്ലാം മരിച്ചാലും അവൻ ഞങ്ങളുടെ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന, ആരോഗ്യത്തോടെ പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതിനുവേണ്ടി അവൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം, അത് നൽകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും അനുഭാവപൂർവ്വം ഇതിൽ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് ശ്യാംകുമാർ, കൊല്ലം ജില്ലയിലെ അഞ്ചൽ തടിക്കാട് സ്വദേശിയാണ്. ഇരുപത്തിയേഴാം വയസ്സിൽ രണ്ട് വൃക്കകളും തകരാറിലായ ശ്യാമെന്ന ഈ ചെറുപ്പക്കാരൻ കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തോളമായി ഡയാലിസിസ് ചെയ്താണ് ജീവിച്ചു പോകുന്നത്. കഷ്ടിച്ച് ഇനി ഒരു വർഷം കൂടി മാത്രമേ ഇത് തുടരാനുമാകൂ. വളരെ അർജൻറ്റായിട്ട് തന്നെ വൃക്ക മാറ്റിവെക്കണം. വൃക്ക മാറ്റിവെക്കാൻ ശ്യാമിൻ്റെ സഹോദരി വൃക്ക നൽകാൻ തയ്യാറാണ്. പക്ഷേ ഓപ്പറേഷനും മറ്റ് ചികിത്സയ്ക്കും പണമില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ശ്യാമിൻ്റെ സർജറി നടക്കേണ്ടത്. എന്നാൽ രണ്ടര ലക്ഷത്തോളം രൂപ അവിടെ ചിലവാകും. പിന്നെ ഏകദേശം ആറുമാസക്കാലത്തോളം ശ്യാമിന് പുറത്തിറങ്ങാനോ ജോലിക്ക് പോകാനോ കഴിയില്ല. അപ്പോഴും ഗുളികകളും മരുന്നുകളും കഴിക്കണം. അതിനും കുറേ കാശ് വേണം. എന്നാൽ തീരെ സാമ്പത്തികമില്ലാത്ത ഈ കുടുംബം ഈ ശ്യാമിൻ്റെ ജീവൻ നിലനിർത്താനായി കൈനീട്ടുകയാണ്. ഒപ്പം തടിക്കാട് മുസ്ലിം ജമാഅത്തിലെ ഉസ്താദുമാരും. കാണുക, വേണ്ടത് ചെയ്യുക.
ഞങ്ങളുടെ തടിക്കാടിനെ സംബന്ധിച്ചിടത്തോളം വിവിധ തരത്തിലുള്ള സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഒന്നിച്ച് തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ശ്യാമും ശ്യാമിൻ്റെ കുടുംബക്കാരുമായിട്ട് തടിക്കാട്ടുള്ള ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട എല്ലാവരും ഒരുപോലെയാണ് ജീവിച്ചു പോകുന്നത്. ഈ ശ്യാമിനെ ഞങ്ങൾക്ക് ചെറിയതിലെ മുതലേ അറിയാവുന്നതാണ്. പെട്ടെന്ന് അധ്വാനിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനായിരുന്നു. പെട്ടെന്ന് ഒരു അസുഖം പിടിപെടുകയും ഞങ്ങളുടെ മഹല്ല് വളരെ സജീവമായിട്ട് അതിലേർപ്പെടുകയും നല്ലൊരു പിരിവെടുത്ത് കൊടുക്കുകയും ചെയ്ത് അങ്ങനെ നല്ലൊരു തുക സംഭാവനയായിട്ട് പിന്നെ ശ്യാമിന് കൊടുക്കാനും സാധിച്ചു. ഇനിയും ശ്യാമിന് ഇന്ന് ചികിത്സയ്ക്കായിട്ട് ഒരുപാട് പൈസയുടെ ആവശ്യം ഉണ്ട്. അതുകൊണ്ട് എല്ലാ സഹോദരങ്ങളും ജാതി മത ഭേദമന്യേ എല്ലാ സഹോദരങ്ങളും അവന് വേണ്ടി പ്രത്യേകമായിട്ട് സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ഇത്രയും നാൾ ട്രാൻസ്പ്ലാന്റിലോട്ട് കടക്കാതിരുന്നത്. ട്രാൻസ്പ്ലാന്റ് ഒരു തവണ നോക്കി, അപ്പോൾ അത് സാമ്പത്തികമായ വലിയൊരു ബുദ്ധിമുട്ടിലൂടെ ചെന്നാൽ പറ്റാതെ വന്നു.
ഇപ്പൊ ട്രീറ്റ്മെന്റ് എവിടെയാണ്?
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. പിന്നെ ആ അവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാന്ന് പറഞ്ഞായിരുന്നു.
ഡോക്ടർമാർ ഡോണർ റെഡിയാണ്.
ഡോണർ റെഡിയായോ? ഓക്കെ.
അപ്പോൾ നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അതിനൊരു തടസ്സമായി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും സാമ്പത്തികമായി ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മോന് സുഖമില്ലാതായിട്ട് രണ്ട് വർഷമാവാറായി. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് മാറ്റി വയ്ക്കാഞ്ഞ്. ഇപ്പം തന്നെ ഈ കയറി കിടക്കാൻ വിൽക്കാമെന്ന് വിചാരിച്ചാൽ സൊസൈറ്റി ലോണാണ്. അതുകൊണ്ട് നമുക്ക് വിൽക്കാനും പറ്റത്തില്ല. എപ്പോഴാണ് നോട്ടീസ് വരുന്നതെന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. അങ്ങനെ അതുകൊണ്ട് പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. അല്ലെങ്കിൽ നമ്മൾ എന്നെ ചെയ്തു പോയേനെ.
വളരെ സങ്കടമുണ്ട്. കാരണം ഇവർ രണ്ട് മക്കളാണ്. ഈ കുടുംബത്തിൻ്റെ യഥാർത്ഥ ആശ്രയം തന്നെ ഈ ശ്യാം എന്ന് പറഞ്ഞ പയ്യനിലൂടെയാണ്. കാരണം രണ്ട് കിഡ്നിയും ഫെയിലായിരിക്കുന്നൊരു ആണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം എനർജിയോടെ തന്നെ നിൽക്കുന്നു. കാരണം ഒരു ഇവിടുത്തെ ക്ലബ്ബുകാരും അതുപോലെ തന്നെ പള്ളിക്കാരും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരൊക്കെ ചേർന്നുകൊണ്ടാണ് വലിയൊരു സഹായം ചെയ്ത് ഇതുവരെയെങ്കിലും എത്തിയത്. പക്ഷേ ഇനി മുമ്പോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കിഡ്നി മാറ്റി വെച്ചേ പറ്റൂ. ഈ ഒരു വീടൊക്കെ പറഞ്ഞ ഒരു ഗവൺമെൻറ് കൊടുത്ത വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഇത് കടമാണ്, വളരെ നിവൃത്തിയാണ്. എല്ലാവരും നിങ്ങൾ ഈ കാണുന്ന ഒരു വീഡിയോയിൽ കാണുന്നവരെല്ലാവരും സഹായിക്കേണ്ട, കറക്റ്റ് ആത്മാർത്ഥമായി സഹായിക്കണം. കാരണം അത്ര ഒരു ബുദ്ധിമുട്ടാണ്. ഈ ചെറുപ്പക്കാരനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ച് ഒറ്റക്കെട്ടായിട്ട് നീങ്ങണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തടിക്കാട് ജമാഅത്ത് പള്ളിയുടെ പ്രസിഡന്റ് ആണ് നമ്മളുടെ കൂടെ ഉള്ളത്. എന്താണ് പേര്?
പേര് അബ്ദുൾ റഹീം.
അബ്ദുൾ റഹീം. എന്താണ് ആ ഒരു ഷ്യാം എന്ന് പറഞ്ഞ പയ്യനെ കുറിച്ച് പറയാനുള്ളത്? എങ്ങനെ നമുക്ക് അയാളെ സഹായിക്കാൻ കഴിയും?
ഷാമിന് ആദ്യം അസുഖം ഉണ്ടാവുമ്പോൾ ഇതാദ്യം കണ്ടുപിടിച്ചത് എൻ്റെ മകനെ ഡോക്ടറാണ്, തടിക്കാട് വെച്ച്.
പുള്ളി ഡോക്ടറാണല്ലേ?
ആ അന്നേരം അദ്ദേഹമാണ് ഇദ്ദേഹത്തിന് ആദ്യം ഇങ്ങനെ ഒരു ഇത് വീക്കുണ്ടായി മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസ് ചെയ്ത് ലെറ്റർ കൊടുത്തത്.
ഓക്കെ.
താഴേക്കിടയിലുള്ള ഒരു വ്യക്തിയാണ് ഈ ഷ്യാം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിന് നല്ലൊരു സഹായത്തിൻ്റെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്നതും നാട്ടും ഒന്നടങ്കം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുകയാണ്. ആ ഒരു എല്ലാവരും അതിനുവേണ്ടി സഹായം കൊടുക്കണം.
എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും അനുഭാവപൂർവ്വം ഇതിൽ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു താല ഇതെല്ലാം നല്ല നിലയിലാക്കുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അസർ നിസ്കാരാനന്തരം ഇറങ്ങി നിന്ന് പറയുന്നതാ. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെയും സ്വീകരിക്കണം. ഞങ്ങളുടെ ശ്യാമ ഞങ്ങളുടെ ചെറുക്കന. അത് സംസാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് തന്നെ സങ്കടമുണ്ട്.
ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ, ചെറുപ്പ പ്രായം. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ, നിങ്ങളൊക്കെ സഹായിക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് വർഷം ജീവിക്കേണ്ട ഒരു ജീവിതമുള്ള ഒരു ആള് തന്നെയാണ്. തീർച്ചയായും സഹായിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ഒരു ഡീറ്റെയിൽ എന്ന് പറയുന്നത് ഏകദേശം രണ്ട് വർഷത്തോളമായി ഡയാലിസിസിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി കുറച്ച് നാൾ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടും എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ സഹോദരി കിഡ്നി ഡൊണേറ്റ് ചെയ്യാന്ന് പറഞ്ഞു, ക്രോസ് മാച്ച് ചെയ്തു, എല്ലാം ഓക്കെയാണ്. പക്ഷേ ചികിത്സയ്ക്ക് പൈസ ആവശ്യമാണ്. സർജറിക്ക് ഏകദേശം മൂന്ന് ലക്ഷം രൂപയാണ് ആവശ്യം. മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെന്റ്. മെഡിക്കൽ കോളേജിൽ സർജറി ആണെങ്കിൽ പോലും അവിടുത്തെ എക്യുപ്മെന്റ്സും ചില മരുന്നും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ തുടർ ജീവിതവും ഒരു ആറ് ഒരു വർഷം ആറ് മാസം ഒരു വർഷക്കാലത്തോളം വളരെ ശ്രദ്ധാപൂർവം എവിടെയും ജോലിക്കൊന്നും പോകാതെ ജീവിക്കേണ്ടി വരും. അപ്പോൾ മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ആവശ്യമാണ്. ഇത് കാണുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ പള്ളിയുടെ മുന്നിൽ നിന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഈ ഈ ശ്യാമിനെ, ശ്യാം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ സഹായിക്കുക, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. വലുതായിട്ടൊന്നും വേണ്ട, നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു നൂറ് രൂപ അത് മതി, നൂറ് രൂപ മതി. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് അയക്കുക. എന്തെങ്കിലും സംശയമുള്ളവർക്ക് ആ നമ്പറിൽ തന്നെ വിളിച്ചു ചോദിച്ചാൽ ഇതിന്റെ ഈ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ശ്യാമിന്റെ ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കും എന്ന പ്രതീക്ഷയിൽ വൈൻഡപ്പ് ചെയ്യുന്നു.